ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വേടൻ അവാർഡ് കിട്ടിയപ്പോൾ സംഘികൾക്കൊക്കെ കുരുപൊട്ടിയിരുന്നു. അങ്ങനെ കുരുപൊട്ടി വീഡിയോ ഇട്ട കുറെ സംഘികളുണ്ട്. അങ്ങനെ വീഡിയോ ഇട്ട രണ്ട് ആളുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യത്തെ ആള് നമ്മുടെ പച്ചക്കുതിരയിലുള്ള ദിലീപ്. വേടൻ അവാർഡ് കിട്ടിയപ്പോൾ നമ്മുടെ പച്ചക്കുതിരയിലുള്ള ആകാശമോന് കുരുപൊട്ടി. ആ കുരുപൊട്ടി വരുന്ന ചാണകവും ഗോമൂത്രവും സോഷ്യൽ മീഡിയയിലിട്ട് വരകുകയാണ്. അങ്ങനെയാണ് ഇവന്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് ചാണക ആകാശമോന് കുറച്ച് മറുപടി ഈ വീഡിയോ കണ്ടിട്ട് കൊടുക്കാനുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഇവന്റെ വീഡിയോ ആണ്. ഇവൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആർ എസ് എസ് ശാഖയിൽ നിന്ന് കിട്ടുന്ന ഫേക്ക് ആയിട്ടുള്ള ന്യൂസൊക്കെ അതേപോലെ വിശ്വസിച്ച് യാതൊരുവിധ നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ അത് അതേപോലെ സോഷ്യൽ മീഡിയയിൽ തുപ്പി തുപ്പുന്നൊരു ഒരു ഫൂള്, അങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല. അപ്പൊ നമുക്ക് ഇവനും വേടന്റെ വിഷയത്തെ കുറിച്ച് എന്തൊക്കെയാ സംസാരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഭാഗവും കാണണം. അത് തന്നെ നമുക്ക് ആദ്യം കണ്ടു തുടങ്ങാം. പ്ലേ ചെയ്യാം.
അയ്യ വണക്കം, അയ്യ വണക്കം.
എന്ത് ഒന്നുകൂടി വെച്ച്? ഓ, തമിള് അണ്ണാച്ചിയാണോ നീ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇവനേതോ അണ്ണാച്ചിക്ക് മലയാളിയിൽ ക്രോസ് ചെയ്തുണ്ടായ ബ്രീഡാണ്. അപ്പൊ അണ്ണാച്ചി എന്തൊക്കെയാ പറയാൻ വന്നിട്ടുണ്ട്, നമുക്ക് കേട്ടോക്കാം.
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ,
എന്ത് മനോഹരമായ പാട്ടായിരുന്നു അത്. അത് ഇവനെ പോലുള്ള ആളുകൾ പാടിക്കഴിഞ്ഞാൽ പിന്നെ മരിക്കുന്നത് വരെ ആ പാട്ട് കേൾക്കാൻ പറ്റില്ല. എന്തൊരു ബോറനാടാ നീ.
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ,
ഈ പാട്ട് നമ്മുടെ വേടൻ പാടിയ പാട്ടാണ്. വേടൻ ഈ പാട്ട് ഇവൻ പാടുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ വേടനിക്ക് അപ്പം തന്നെ ഛർദ്ദൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. പാട്ടിനെ പറയിപ്പിക്കുന്ന
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഇന്നാ പിടിച്ചു അവാർഡെന്ന് പറഞ്ഞ് നമ്മുടെ വേടൻ അഥവാ ഹിരൺദാസ് മുരളിക്ക്.
കേരള സർക്കാർ ഒരു അവാർഡ് കൊടുത്ത്. അതൊക്കെ കാണുമ്പോൾ നിങ്ങളെ പോലെയുള്ള ചാണക സംഘികൾക്ക് കുരുപൊട്ടുന്നുണ്ടെന്ന് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ മോനെ, വേടന്റെ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള പാട്ടാണ്. അല്ലാതെ നീ കാണിക്കുന്നത് പോലെ ഉഡായിപ്പ് പരിപാടി കാണിച്ചിട്ട് സംഘികളെ പറ്റിച്ച് ജീവിക്കുന്ന ആളല്ല വേടൻ. വേടൻ പാടിയ പാട്ടുകളിലെ വരികളൊക്കെ നിന്നെ പോലെയുള്ള ചാണക സംഘികളുടെ നെഞ്ചത്താണ് തറച്ചിട്ടുള്ളതെന്ന് ഇവിടെയുള്ള ബുദ്ധിയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിന്റെ രോദനം തന്നെയാണ് ഇവനെ പോലെയുള്ള ചാണക സംഘികളൊക്കെ സോഷ്യൽ മീഡിയയിൽ തൂറി തീർക്കുന്നത്. എന്നാൽ ഇവന്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. ഒന്നുമില്ലാത്ത ആളുകൾ എങ്ങനെയാണ് പറയാ, അതേപോലെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. കാണാം.
പക്ഷെ പൊളിറ്റിക്സ് ഉണ്ട് ആ വരികൾക്ക്. ആ പൊളിറ്റിക്സ് ആ വരികൾക്കുള്ളത് കൊണ്ടും വേടന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് സമൂഹത്തിനിടയിലുള്ള കൃമികീടങ്ങൾ കൊടുക്കുന്നത് കൊണ്ടും,
അതായത് വേടന്റെ വരികളിൽ പൊളിറ്റിക്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കൃമികീടങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടും എന്നാണ് നമ്മുടെ അണ്ണാച്ചി അണ്ണൻ പറഞ്ഞുകൊണ്ട് വന്നത്. അണ്ണാച്ചി അണ്ണ, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊന്നുമില്ല എന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഞാനങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നല്ല, വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളിൽ കൂടുതലായിട്ടുള്ളത് വോട്ട് പോലും ഇല്ലാത്ത ചെറിയ കുട്ടികളാണ്. എന്നിട്ട് ഇവനെ പോലെയുള്ള ഊളകളൊക്കെ പറയാണ് വേടനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെയുള്ള രാഷ്ട്രീയ കീടങ്ങളാണെന്ന്. ഇവനെ പോലെയുള്ള മൊണ്ണകളൊക്കെ പുറകോട്ടായി പോയിട്ടുണ്ടോ അല്ലേ? ഒന്ന് മുന്നോട്ട് കയറി വരാൻ വേണ്ടി ശ്രമിക്കേ. വേടന്റെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണ്, അതായത് വോട്ട് പോലും ഇല്ലാതെ രാഷ്ട്രീയം എന്താണെന്ന് പോലും അറിയാത്ത കുട്ടികളാണ്. നീയൊക്കെ എവിടുന്ന് വരുന്നടാ, ഒന്നുമില്ല എന്ന് തെളിയിച്ചല്ലേ?
അതെ അതെ.
പോരാത്തതിന് ഈ കൃമികീടങ്ങളുടെ വോട്ട്
കൃമികീടങ്ങളുടെ വോട്ടോ? വേടനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കൃമികീടങ്ങളാണെന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ടുവന്നത്. എടാ, നിനക്കൊന്നും മനസാക്ഷി എന്ന് പറഞ്ഞ സംഭവമില്ലേ?
പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികളാണ് വേടന്റെ ഫാൻസ് ആയിട്ട് കൂടുതലായിട്ടുള്ളത്. അവരെ പോലും കീടമെന്ന് വിളിച്ചപ്പോൾ തന്നെ നീയൊരു ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് തലച്ചോറ്റിനകത്ത്.
അയ്യേ ചാണകം.
അല്ലെങ്കിൽ നിന്നെ പോലുള്ള കീടങ്ങളൊന്നും ഇതേപോലത്തെ വാക്കുകളൊന്നും പറയില്ലല്ലോ. പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ പോലും കീടങ്ങളാണെന്ന് പറയാൻ കാണിച്ച നിന്റെ ആർ എസ് എസ് ശാഖയിലുള്ള പഠിപ്പുണ്ടല്ലോ, അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തൂറാൻ നിൽക്കണ്ട.
ഇനി കൃമികീടങ്ങളെന്ന് പറയുമ്പം ദളിതരെ മൊത്തം അധിക്ഷേപിച്ചെന്നൊന്നും പറയില്ലേ.
അങ്ങനെ തന്നെ പറയും. കാരണം നിങ്ങളെ പോലെയുള്ള ഉയർന്ന ജാതിയിൽപ്പെട്ട കീടങ്ങളൊക്കെ ആർ എസ് എസ് ശാഖയിലുള്ളപ്പോൾ നിങ്ങളാണല്ലോ മുകളിലുണ്ടാവുക. അപ്പം നിങ്ങൾ കീടങ്ങളാണെന്ന് പറഞ്ഞിട്ട് ദളിതന്മാരെയൊക്കെ അപമാനിച്ചിട്ടില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ.
കൃമികീടങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് വ്യക്തമാക്കാം, കമ്മിക്കൂട്ടങ്ങൾ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച കൃമികീടം എന്ന് പറയുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരെ കൃമികീടങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിക്കാരെ ഏത് കീടത്തിന്റെ ഗണത്തിൽപ്പെടുത്തും? അങ്ങനെ ഒരു ഗണത്തിൽപ്പെടുത്തേണ്ട കൃമികീടങ്ങൾക്ക് കൊടുക്കേണ്ട വില പോലും ജനങ്ങൾ ചില സമയത്ത് നിങ്ങൾക്ക് തരാറില്ല. അതിന്റെ കാരണം നിന്നെ പോലുള്ള ഊളകൾ ഇതേപോലത്തെ വിഡ്ഢിത്തരം ഇവിടെ വന്നിങ്ങനെ തുപ്പുന്നതിനെ കൊണ്ടാണ്.
അവാർഡ് എന്ന് പറയുന്ന ഈ ഒരു സാധനം നമ്മുടെ സംസ്ഥാനത്തൊരു സർക്കാർ ഭരിക്കുമ്പോൾ ആ സംസ്ഥാന സർക്കാരിൻ്റെ ഏറാൻമൂളികളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതിൽ തെറ്റെന്താണ്?
സംസ്ഥാന സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് അവാർഡ് കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് പറഞ്ഞു കൊണ്ടുവന്നതിന്റെ ഉള്ളടക്കം. നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇവിടെ ഫേമസ് ആയിട്ടുള്ള ആളാണ്. അത് മാത്രമല്ല വേടന്റെ ഈ കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും പറയില്ല എന്നുള്ള പാട്ട് ഭയങ്കരമായിട്ട് വൈറലായതാണ്. ഒരു കാര്യം മനസ്സിലാക്കാലോ, വേടനിക്ക് കഴിവുണ്ട്, കഴിവുള്ള ആൾക്ക് തന്നെയാണ് സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഇതിന് മുൻപ് ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ടല്ലോ, കേരള സ്റ്റോറി എന്ന് പറയുന്ന പടത്തിന്. എന്ത് യോഗ്യതയാണ് ഒരു അവാർഡിനുള്ള യോഗ്യത ആ പടത്തിനുണ്ടോ? പച്ച കള്ളം ഒരു സിനിമയാക്കിയിട്ട് എഴുതി വെച്ചിട്ട് അതിന് അവാർഡ് കൊടുത്ത സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാൻ നിന്നെ പോലെയുള്ള ഊളകളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ പാട്ട് പാടുന്ന വേടനെ പോലെയുള്ള ആളുകൾക്ക് ഒരു അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ പോലെയുള്ള ചാണക സംഘികൾക്ക് കുരുപൊട്ടിയിട്ട് ആ കുരുപൊട്ടിയിട്ട് വരുന്ന ചാണകവും ഗോമൂത്രവും മിക്സ് ആയിട്ട് ഓരോ വീഡിയോ ആയിട്ട് വരികയാണ്. നിനക്കൊന്നും ഇതിനകത്തൊന്നുമില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അല്ലാതെ എന്തെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ഇതേപോലത്തെ വെട്ടിത്തരമൊന്നും നീ ഇങ്ങനെ തുപ്പില്ല.
അതെ.
അപ്പൊ നമ്മുടെ ചാണകേശം അങ്ങോട്ട് മാറിക്കട്ടെ. നമുക്ക് നമ്മുടെ പച്ചക്കുതിരയിലുള്ള ദിലീപ് ഈ വിഷയത്തെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആകാശ് മോൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കണ്ടോക്കാം.
ഏറ്റവും മികച്ച ഗാനരചയിതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നത് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി എന്ന കലാകാരനെയാണ്.
ഓ, വേടനെ പോലെയുള്ള ഒരു കലാകാരനെ കലാകാരനാണെന്ന് നിന്നെ പോലെയുള്ള ആകാശ മക്കളൊക്കെ അംഗീകരിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. ഇവനെ പോലെയുള്ള ചാണക സംഘികൾ അവനെ വിമർശിക്കാൻ വേണ്ടി മാത്രമായിരിക്കും വീഡിയോ കൊണ്ട് വന്നത്. അപ്പോൾ ഇവന്റെ വായിന്ന് അറിയാതെ വീണ് പോയതാണ്, അല്ലാണ്ട് മനഃപൂർവ്വമല്ല, അറിയാതെ സംഭവിച്ചതാണ് ഇതേപോലത്തെ വാക്കുകളൊക്കെ.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ വേടനെതിരെ, വേടൻ അവാർഡ് കൊടുക്കുന്ന പ്രകാശ് രാജിന്റെ ജൂറിക്കെതിരെ, കേരള സർക്കാരിനെതിരെ പുനർവിചിന്തനത്തിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ഒരു പോസ്റ്റ് നിങ്ങളിട്ടാൽ നന്നായിരുന്നു എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്.
അതായത് വേടന് അവാർഡ് കൊടുത്തതിൽ നമ്മുടെ ആകാശ് മോൻ അസ്വസ്ഥനാണ്. അതിന്റെ ഒരു രോദനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്തൊരു വിഡ്ഢിയാടാ നീ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ വീഡിയോ നിർത്താണ്, ലേറ്റ് പോടാ, നീ ചെയ്തിട്ട് കാര്യമില്ല. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. Bye bye bye. ആകാശിന് പിന്നെ കൊടുക്കാം. Bye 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 bye.